നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തൊടുപുഴ അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ച നിലയിൽ കണ്ടെത്തിയ പറങ്കിമാമുകൾ മഞ്ഞക്കാല പള്ളിത്തേക്കേതിൽ അക്സ റിജിക്ക് വിട നൽകി നാട്. ചെറുപ്പം മുതലേ പഠിക്കാനും പള്ളിയിലെ കലാപരിപാടികളും സജീവമായിരുന്ന അക്സ വലിയൊരു സൗഹൃദ വലയത്തിലാണ് ജീവിച്ചത്. പ്രിയപ്പെട്ടവർക്ക് അക്സയുടെ വിട പറയൽ വിശ്വസിക്കാനായില്ല. രാവിലെ 8-ന് വീട്ടിലെത്തിച്ച മൃതദേഹം ശുശ്രൂഷകൾക്ക് ശേഷം 12-ന് മഞ്ഞക്കാല TPM സെമിത്തേരിയിൽ സംസ്കരിച്ചു. ആദരാഞ്ജലി അർപ്പിക്കുന്നതിനായി നൂറുകണക്കിന് ആളുകളാണ് വീട്ടിലെത്തിയത്. എന്നാൽ അക്സ റിജിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് പിതാവും ബന്ധുക്കളും രംഗത്തെത്തി. ഒഴുക്കില്ലാത്ത ഭാഗത്താണ് അക്സയുടെ മൃതദേഹം കിടന്നിരുന്നത്. ഇവിടേക്ക് മൃതദേഹം എങ്ങനെ ഒഴുകിയെത്തി എന്നതാണ് ബന്ധുക്കളുടെ പ്രധാന സംശയം. ചെറിയ തോട്ടിൽ പോലും ഇറങ്ങാൻ പേടിയുള്ള aksa reji ഇത്രയും കുത്തൊഴുക്കുള്ള വെള്ളത്തിൽ ഇറങ്ങി എന്നത് വിശ്വസിക്കാൻ കഴിയില്ല. കൂട്ടുകാരും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. വിഷയത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് അക്സയുടെ പിതാവ് റെജി പറഞ്ഞു. പഠനത്തിൽ മാത്രമല്ല, കോളേജിലെ മറ്റു പരിപാടികളിലും മറ്റും കുട്ടികളെ മുന്നിൽ നിന്ന് നയിച്ചിരുന്നതും അക്സയാണ്. സുഹൃത്തുക്കൾക്കിടയിലും നാട്ടിലും സ്വീകാര്യയായിരുന്നു. സത്യം അറിയും വരെ നിയമ പോരാട്ടം തുടരുമെന്നും റെജി പറഞ്ഞിട്ടുണ്ട്. MG സർവകലാശാലയുടെ കീഴിലുള്ള മുട്ടത്തെ യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ രണ്ട് വിദ്യാർത്ഥികളായ മൂന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി IDUKKI Murickassery Kochukarottu Donald Shaji, cyber security ഒന്നാം വർഷ വിദ്യാർത്ഥിനി aksa reji എന്നിവരെ ഡിസംബർ 21-ന് അരുവിക്കുത്തിൽ നിന്ന് കണ്ടെത്തിയത്. കോളേജിൽ നിന്ന് 3 കിലോമീറ്റർ ദൂരത്താണ് വെള്ളച്ചാട്ടം. ഡൊണാൾഡ് ഷാജിയെ വെള്ളച്ചാട്ടത്തിലെ കയത്തിൽ നിന്ന് 6:30-നായിരുന്നു നാട്ടുകാർ കണ്ടെത്തിയത്. തുടർന്ന് തൊടുപുഴയിൽ നിന്ന് അഗ്നിരക്ഷാ സേനയും പോലീസുമെത്തി കയത്തിൽ നിന്ന് 50 മീറ്റർ താഴെ നാട്ടുകാരുടെ സഹായത്തിൽ നടത്തിയ തെരച്ചിലിൽ അക്സയെയും കണ്ടെത്തുകയായിരുന്നു. ഇവരെ സംഭവ ദിവസത്തിൽ കാണാനില്ലെന്ന് സഹപാഠികൾ പറയുകയും സഹപാഠികൾ ഇവർക്ക് തെരച്ചിൽ നടത്തുകയും ചെയ്തിരുന്നു. ഇവരെ നിരന്തരം ഫോണിൽ ബന്ധപ്പെടാൻ നോക്കിയെങ്കിലും ലഭിച്ചിരുന്നില്ല. ഇതിനിടെ ഇവിടെ കുളിക്കാനെത്തിയ പ്രദേശവാസികൾ ഫോൺ എടുത്തപ്പോഴാണ് അപകട വിവരം അറിയുന്നത്. വീട്ടിലേക്ക് പോവുകയാണെന്ന് അറിയിച്ചാണ് പെൺകുട്ടി ഹോസ്റ്റലിൽ നിന്ന് രാവിലെ പോയത്. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടേത് മുങ്ങി മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഡൊണാൾഡ് ഷാജിയുടെ ചുണ്ടിലും ഇരു ചെവികളിലും കണ്ണിനും മുറിവുകളുണ്ടായിരുന്നു. ഇത് മീൻ കൊത്തിയതാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായതെന്ന് പോലീസ് പറഞ്ഞു. മുങ്ങി മരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞത്. ഇതോടെ മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നും പോലീസ് കണ്ടെത്തുകയായിരുന്നു. ക്രിസ്മസ് ആഘോഷത്തിന് കാത്തു നിൽക്കാതെ തങ്ങളുടെ സഹപാഠികൾ അകാലത്തിൽ പൊലിഞ്ഞതിന്റെ ആഘാതത്തിലാണ് സഹപാഠികളും ബന്ധുക്കളും അടക്കമുള്ളവർ. അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ പോയ യാത്രയായിരുന്നു രണ്ടുപേരുടെയും ജീവനെടുത്തത്. മുട്ടം എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികളായ ഡൊണാൾഡ് ഷാജിയും aksa റജിയും നടന്നാണ് ഇവിടേക്ക് എത്തിയതെന്നാണ് വിവരം. കോളേജിൽ നിന്ന് 3 കിലോമീറ്റർ താഴെ മാത്രമേ ഇവിടേക്ക് ദൂരമുണ്ടായിരുന്നുള്ളൂ. കൊല്ലത്തെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് ഹോസ്റ്റലിൽ നിന്നിറങ്ങിയ അക്സ ഡൊണാൾഡിനൊപ്പം വെള്ളച്ചാട്ടം കാണാൻ എത്തിയതെന്നാണ് സൂചന. അധികം ആളുകൾക്കൊന്നും പരിചിതമല്ലാത്ത വെള്ളച്ചാട്ടമാണ് അരുവിക്കുത്ത്. കാഴ്ചയിൽ മനോഹരമാണ് എങ്കിലും കയങ്ങൾ നിറഞ്ഞ മേഖലയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. അപകടം പതിയിരിക്കുന്ന ഇടമായതിനാൽ തന്നെ മേഖലയിലേക്ക് അധികം സന്ദർശകർ എത്തിയിരുന്നില്ല.
ഇവിടെയാണ് വിദ്യാർത്ഥികളെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിദ്യാർത്ഥികളുടെ ബാഗും ഫോണും മറ്റും കടവിൽ ഇരിക്കുന്നത് കണ്ട് സംശയം തോന്നിയ നാട്ടുകാരാണ് വിവരം പോലീസിനെയും അഗ്നിരക്ഷാ സംഘത്തെയും അറിയിച്ചത്. മലങ്കര ഡാമിലേക്ക് ഒഴുകുന്ന തൊടുപുഴയാറിന്റെ കൈവഴിയിലാണ് അരുവിക്കുത്ത്. മലങ്കര ഡാമിന് കുറച്ചു മുൻപായി തൊടുപുഴ മൂലമറ്റം റോഡിൽ നിന്നും ഉള്ളിലേക്കുള്ള ഒരു ചെറിയ മൺപാതയിലൂടെ വേണം വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ. ഡൊണാലും അക്സയും ഇതുവഴിയാണ് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയതെന്നാണ് വിവരം. അരുവിക്കുത്തിലേക്ക് രാസവസ്തുക്കൾ ഒഴുകുന്നുവെന്ന പരാതി റിപ്പോർട്ട് ചെയ്യാൻ ഉച്ചയോടെ എത്തിയ പ്രദേശവാസികളായ TV channel സംഘത്തിനുണ്ടായ സംശയമാണ് വിദ്യാർത്ഥികളുടെ മൃതദേഹം കണ്ടെത്താൻ സഹായകമായത്. ന്യൂസ് ഡെസ്ക് malayalivartha.